എസ് ബി ഐയുടെ yono lite ഉപയോഗിക്കുന്നവർക്ക് വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്, കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ബാങ്കുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിക്കുന്ന ഫോണിൽ മാത്രമേ ഇനി മുതൽ ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. എന്നാൽ ഇത്തരത്തിൽ ലിങ്ക് ചെയ്ത സിം ഉപയോഗിക്കുന്ന ഫോണിൽ പോലും ലോഗിൻ ചെയ്യാൻ ഇപ്പോൾ സാധിക്കുന്നില്ല എന്ന് ഒരുപാട് പേര് നമ്മുടെ ചാനൽ കമൻറ്റ് ചെയ്തു. അത്തരക്കാർക്ക് എങ്ങനെ പുതിയ അപ്ഡേറ്റ് വഴി ആക്ടിവേഷൻ ചെയ്യാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. എസ് ബി ഐ സംബന്ധമായ കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എസ് ബി ഐയുടെ എല്ലാ വീഡിയോകളും ഒരു പ്ലേ ലിസ്റ്റായിട്ട് നമ്മുടെ ചാനൽ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുപയോഗിച്ച് നിങ്ങളുടെ സംശയങ്ങൾ മാറ്റാവുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നിങ്ങളുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ yono lite S B എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ എന്നായിരിക്കില്ല, അപ്ഡേറ്റ് എന്നായിരിക്കും ഉണ്ടാകുന്നത്. ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, ഏറ്റവും പുതിയ വേർഷൻ. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇരുപത്തേഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻ വന്നത്. അത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ നിങ്ങൾക്കിതാ ഇതുപോലെ ഇതിൻ്റെ ഓപ്ഷൻ, അതായത് ഫങ്ഷൻസ് എടുത്തിട്ട് ഇതാ ഇങ്ങോട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വേർഷൻ എത്രയാണെന്ന് കാണാം. Five point three point three nine version ആണോ എന്ന് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് തന്നെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഓപ്പൺ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. അതിനുശേഷം ഇവിടെ അലോ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ലിങ്ക് ചെയ്തിട്ടുള്ള, അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സിം സെലക്ട് ചെയ്യാൻ പറയും. ഞാനിവിടെ ബി എസ് എൻ എൽ ആണ് സിം സെലക്ട് ചെയ്തു. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കണം. അപ്പോൾ ഈ സിമ്മിൽ ബാലൻസ് ഉണ്ടാവണം എസ് എം എസ് പോകുന്നതിന് വേണ്ടി. അതിനുശേഷം അലോ എന്ന് പറഞ്ഞ ഓപ്പൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും ഒരു രൂപ എസ് എം എസ് ആയിട്ട് ചാർജ് അവർ ഈടാക്കുന്നതാണ്. പലർക്കും ഇങ്ങനെ ആയിട്ടും ലോഗിൻ ആകുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ അത് വന്നിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളിവിടെ ചെയ്യേണ്ടത് യൂസർ നെയിം, അതായത് നിങ്ങളുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പഴയ yono lite S B ഉപയോഗിച്ചിരുന്ന യൂസർ നെയിമും അതേ പാസ്വേഡ്, അതായത് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പാസ്വേഡും നിങ്ങൾ അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ രജിസ്റ്റർ എന്ന് താഴെ കാണുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. ഇവിടെ യോനോ ലൈറ്റിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഇതാ ഇവിടെ ഒരു ചെറിയൊരു ബോക്സ് ഉണ്ട്, അതിലൊന്ന് ടിക്ക് കൊടുക്കുക. അപ്പോൾ അതിന് താഴെയായിട്ട് അക്സെപ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിലൊന്ന് വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കാണാം, നിങ്ങളുടെ യൂസർ നെയിം അവിടെ കാണാം. അതിന് താഴെയായിട്ട് എൻ്റർ ആക്ടിവേഷൻ കോഡ് എന്ന് പറഞ്ഞ് ഒരു ബോക്സ് ഉണ്ട്. അപ്പോഴേക്കും നിങ്ങളുടെ ഫോണിലേക്ക് ഒരു എസ് എം എസ് വരും. അതായത് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പിയിലുള്ള ആ വൺ ടൈം പാസ്വേഡ് അതേപോലെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം താഴെയുള്ള സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, യൂസർ ആക്ടിവേഷൻ സക്സസ്ഫുൾ. ഓക്കെ, നിങ്ങൾ പല പ്രാവശ്യം നേരത്തെ ശ്രമിച്ചിട്ടുണ്ടാവും, അപ്പോഴൊന്നും ഇതേപോലെ സക്സസ്ഫുൾ ആയിട്ടുണ്ടാവില്ല. ഇനി നിങ്ങൾക്കിതുപോലെ നിങ്ങളുടെ എം പിൻ, നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എം പിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റിലാണ് ഇത് ഇതുപോലെ പെട്ടെന്ന് ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ, സിം സെലക്ട് ചെയ്ത് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങൾ എം പിൻ ഉപയോഗിക്കുമ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ മെയിൻ ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാം. ഇവിടെ പുതിയ അപ്ഡേഷനിൽ ഏറ്റവും മുകളിലായിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന നാല് മെത്തേഡാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതായത് നാല് ഓപ്ഷൻസാണ്. First option YONO cash withdrawal, അതായത് നമുക്ക് yono S B app ഉപയോഗിക്കുന്നവർക്കറിയാം. രണ്ടാമത്തത് Q R code A T എമ്മിൽ സ്കാൻ ചെയ്ത് ഉപയോഗിക്കുന്നതാണ് പൈസ വിഡ്രോവൽ ചെയ്യാൻ. അടുത്തത് യു പി ഐ ട്രാൻസ്ഫറും ക്വിക്ക് ട്രാൻസ്ഫറും, പിന്നെ വ്യൂ ബാലൻസ്. ഇത്രയാണ് പുതിയ അപ്ഡേഷനിൽ മെയിനായിട്ട് വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.